പിണറായി വിജയന്റെ ഏറ്റവും വിശ്വസ്തരിൽ ഒരാൾ, കേരളത്തിലെ ഏറ്റവും മാന്യരായിട്ടുള്ള രാഷ്ട്രീയ ഈ പറയുന്ന ഈ പറയുന്ന മറ്റു പാളയങ്ങളിൽ നിൽക്കുന്നവരെ മുഴുവൻ നെറികെട്ടാക്രമിക്കാൻ ഉപയോഗിച്ച ആള്, കേരളത്തിലെ മാധ്യമ പ്രവർത്തകരെ വളരെ മോശമായിട്ട്, അതാണ് മീഡിയ വണ്ണുകാർ മറക്കരുത്, കേരളത്തിലെ ഏറ്റവും വലിയ മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നിലെ പത്രപ്രവർത്തകരൊക്കെ എങ്ങനെയാണ് ഈ അൻവർ ആക്രമിച്ചുകൊണ്ടിരുന്നത്? അതാണ് ഇതിനൊക്കെ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരാള്, അതായിരുന്നല്ലേ അൻവർ. ആ അൻവറിന് ഇപ്പൊ പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുത്തുവല്ലോ. എന്നിട്ട് അൻവറിന്റെ കൈയും കാലും വെട്ടു. അതും കൂടി ഈ പറയുന്ന എനിക്ക് മീഡിയ വണ്ണുകാരോട് പറയാനുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടക്കേണ്ട രാഷ്ട്രീയ പ്രവർത്തന സി പി എമ്മുകാര് ഈ ഇന്നലെ മുതൽ അൻവറിനെതിരായിട്ട് പ്രയോഗിക്കുന്നത്. ഒരാള് വ്യത്യസ്തമായൊരു അഭിപ്രായം പറയുകയും ഒരു പാർട്ടി ഉപേക്ഷിച്ച് പോവുകയും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബന്ധം ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അയാളുടെ കൈയും കാലും വെട്ടി പുഴയിൽ തള്ളും എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച് നാട് മുഴുവൻ പ്രകടനം നടത്തുക എന്നുള്ളതാണോ രാഷ്ട്രീയ പ്രവർത്തനം? അതെന്ത് രാഷ്ട്രീയ പ്രവർത്തന? എങ്ങനെയാണ് അൻവർ ഇത്ര പൊള്ളിക്കുന്ന, ഇത്രയും അല്ല ഈ പാർട്ടിയുടെ ഗോൾഡൻ ബോയ് ആയിട്ടുള്ള അൻവർ, അൻവറിന് എപ്പോഴും ഒരു രാഷ്ട്രീയ പക്വത നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. കേരളത്തിലെ സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യനും അൻവർ ഒരു പക്വതയുള്ള രാഷ്ട്രീയക്കാരനാണ് എന്ന തരത്തിൽ അയാൾ പറയില്ല. കാരണം അത് അയാൾക്ക് കിട്ടാവുന്ന ഒരു ആക്ഷേപമാണ്. ഒരു പക്വതയില്ലാത്ത ഒരാള്, ഇമ്പൾസീവായിട്ട് പെരുമാറുന്ന ഒരാള്, എന്തും പറയുന്ന ഒരാള്, എങ്ങനെയും പെരുമാറുന്ന ഒരാള്, അയാളെയല്ല ഈ ഈ പിണറായി വിജയനും എം വി ഗോവിന്ദനും ഒക്കെ ഇന്നലെ വരെ സംരക്ഷിച്ച് നടന്നത്. ഈ എത്ര ആഴ്ചയായി അൻവർ പത്രസമ്മേളനങ്ങൾ തുടങ്ങിയിട്ട്? ഇന്നലെയല്ലേ ഇവർക്ക് പ്രശ്നമായിട്ടുള്ളൂ. അപ്പോ ഈ അൻവറിനെ എന്തുകൊണ്ടാ ചോദിച്ചു കഴിഞ്ഞാല്, അൻവർ പോയി പോയി ഈ പറയുന്ന ഈ ഈ ആർ എസ് എസിന്റെ വൃത്തത്തിന് പുറത്ത് കടക്കാൻ ഇവരെ നിർബന്ധിക്കുക ചെയ്യുന്നത് അത് നടപ്പുള്ള കാര്യമല്ല. ഇപ്പൊ എ ഡി ഇപ്പൊ നിങ്ങള്, ഞാൻ എന്റെ മാധ്യമ സുഹൃത്തുക്കളോട് ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ A D G P Ajith കുമാറിന് എന്തുമാത്രം ആത്മവിശ്വാസമുണ്ടോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അയാൾക്കെതിരെ ആദ്യഘട്ടത്തിൽ അന്വേഷണത്തിലിട്ടപ്പോ അയാളുടെ കീഴുദ്യോഗസ്ഥന്മാരും അയാൾക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട ആളുകളാണ് അന്വേഷിക്കുന്നുള്ള വാദം നിങ്ങളൊക്കെ ഉന്നയിച്ചപ്പോ, പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ചപ്പോ അയാൾ പറഞ്ഞു, ഇനി മുതൽ നിങ്ങൾ ആരും എനിക്ക് റിപ്പോർട്ട് ചെയ്യണ്ട. അയാൾക്ക് അത്രയും ആത്മവിശ്വാസമുണ്ട്. അയാൾ കുറച്ച് ദിവസം അവധി പോകാൻ ശ്രമിച്ചപ്പോൾ കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ഞാൻ നിങ്ങളെ ഒന്നും പറയുന്നില്ല, ചില മാധ്യമങ്ങൾ ഉടനെ കഥയുണ്ടാക്കി. എന്താ കഥ? ഇയാൾ മൂന്നാല് ദിവസം അവധി പോവും, അത് കഴിഞ്ഞാൽ അതോടുകൂടി അയാൾ ഈ പദവി നീക്കം ചെയ്യപ്പെട്ടു, അയാളെ ലീവ് തുടരും എന്ന് പറഞ്ഞു. ഈ പറയുന്ന M R Ajith Kumar leave റദ്ദ് ചെയ്തിട്ട് ഒരു ലീവ് കൊടുക്കാതെ ഈ പദവിയിൽ തുടരുക ചെയ്യുന്നത്. അത്ര ആത്മവിശ്വാസമുണ്ട് അദ്ദേഹത്തിന്. അതാണ് ഈ ആത്മവിശ്വാസം സി പി എമ്മിനില്ല. അതാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ചോദ്യം. നിങ്ങൾ റെജി ലോക്കൂസിനെ പോലെ ഒരു സി പി എമ്മിന്റെ ഒരു എന്താണ് സി പി എമ്മിന്റെ ഔദ്യോഗിക നിലപാടൊന്നും പറയാൻ അത്ര ഉറപ്പില്ലാത്ത ഒരാളെ വെറുതെ നിർബന്ധിച്ചിട്ട് കാര്യമുണ്ടോ?
സി പി എമ്മിന് ഒരു ഉറപ്പുമില്ല, സി പി ഐക്ക് ഉറപ്പുണ്ട്. കാരണം ചോദിച്ചാൽ സി പി ഐക്ക് ഈ പറയുന്ന ഈ ഒരു പ്രതിച്ഛായ വേണമെന്ന് ആഗ്രഹമുണ്ട്. അവര് പ്രത്യേകിച്ചും അവര് ഈ പറയുന്ന തൃശ്ശൂർ തോൽവിയിൽ വളരെ ഖിന്നരാണ്. അവര് ജയിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ്. ഇത്ര മോശമായി തോറ്റപ്പോ അവർക്ക് വലിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടത് പറയും. പറയുമ്പോഴും എന്തുമാത്രം ഷാർപ്പായിട്ട് അവർ പറയുന്നത്. ഒരു സി കെ ചന്ദ്രപ്പന്റെ ഭാഷയുണ്ടോ അതില്? ഒരു വെളിയം ഭാർഗവന്റെ ഭാഷയുണ്ടോ അതില്? പോട്ടെ, ഒരു ആനി രാജയുടെ ഭാഷയുണ്ടോ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്? ഉണ്ടാവുകയില്ല. കാരണം നടക്കാത്താനാവാത്ത ആവശ്യമാണ് ഈ. കാരണം എം ആർ അജിത്കുമാർ തീരുമാനിച്ചാലേ അങ്ങേർക്കും അങ്ങേര് മാറുള്ളൂ. അത്രയും ബന്ധമുണ്ട് ആർ എസ് എസുമായിട്ട്. ഇടനിലക്കാർ ഒരുപാട് പേരുണ്ട് എന്ന്. അതാണ് ഈ നിങ്ങളെന്താ പറയും ദത്താത്രേയ.
യെസ്, അതുകൊണ്ട് സി പി എമ്മിന് തീരുമാനമെടുക്കാൻ കഴിയാത്ത ഒരു വിഷമഘട്ടം അവിടെ ഉണ്ട്. അത് ഡീകോഡ് ചെയ്യപ്പെടേണ്ട ഒരു സംഗതിയാണ്. എന്തുകൊണ്ടാണ് ഇത്ര വലിയ സമ്മർദ്ദത്തെ ഒറ്റ തീരുമാനം കൊണ്ട് മറികടക്കാൻ?
അല്ല, ഒറ്റ കാര്യം.